നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഗുരു നാഗ സൈരന്ധ്രി ദേവി റിയൽ ആർട്ടസ് എന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ, ഒരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്. അതിൽ ചുവന്ന അടയാളങ്ങൾ കൊടുത്ത രണ്ട് ആളുകളുടെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെ വാക്കുകൾ അവിടെ ചേർത്തിട്ടുണ്ട്. അതിന് ചുവന്ന അടയാളമാണ് കൊടുത്തത്. അവർ വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിന്ന് വേഗം സുഖമായി വരട്ടെ എന്ന് മറ്റേ സൂചിപ്പിക്കുന്ന വാക്കും, അതുപോലെ തന്നെ സുഖമില്ലെന്ന് പറഞ്ഞത് നേരായിരുന്നു, അത് തമാശയാണെന്ന് തോന്നി എന്നൊക്കെ സൂചിപ്പിക്കുന്ന കൃത്യമായിട്ട് അവർ എഴുതിയ വാക്കുകൾ അവിടെ തന്നെയുണ്ട്. എനിക്കത് ഇപ്പോൾ ഈ ശബ്ദ സന്ദേശം കുറിക്കുകയായതുകൊണ്ട് അതേപോലെ പറയാൻ പറ്റില്ല. എന്തായാലും അവിടെ ഞാൻ എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അവിടെ അവരുടെ രണ്ടുപേരുടെയും വാക്കുകൾ എടുത്ത് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് വെറും പൊയ്വാക്കുകൾ മാത്രമാണ്, അവർ പ്രവർത്തിക്കുന്നില്ല. എനിക്ക് അസുഖമാണ് അല്ലെങ്കിൽ സുഖമില്ല എന്ന് തമാശയായിട്ട് വന്ന് ഞാൻ പറയൂ. എന്ത് വിരോധാഭാസമാണ് അവരവിടെ പറഞ്ഞു വെച്ചത് അല്ലെങ്കിൽ എഴുതി വെച്ചത്. ആരെങ്കിലും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ ഇനി പറയുന്നതാണെങ്കിൽ തന്നെ, അങ്ങനെ പറയുന്നതാണെങ്കിൽ തന്നെ അവർ ആ സുഖമില്ലായ്മയെ ക്ഷണിച്ചു വരുത്തുന്നു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനെന്തായാലും അത്തരത്തിലൊന്ന് പറയില്ല. സുഖമില്ലെങ്കിൽ സുഖമില്ല എന്ന് തന്നെ പറയും. എനിക്ക് സുഖമില്ല അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല എന്ന് തന്നെ പറയും. അത് തമാശയായിട്ട് പറയാനൊന്നും എനിക്ക് പറ്റില്ല. അതുപോലെ മറ്റൊരാൾ എഴുതി വെച്ചിരിക്കുന്നു, വേഗം സുഖം പ്രാപിച്ചു വരട്ടെ എന്ന്. വെറും വാക്കുകൾ. എന്നാൽ 2-3 ആളുകളുടെ സ്ക്രീൻഷോട്ട് ഞാൻ അതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം ഇരിക്കട്ടെ എന്നും, അതുപോലെ കുറേ എഴുതി ഒരാൾ അയച്ചിട്ടുണ്ട്, നഗ പാചകവാതകത്തിനുള്ള പണത്തിന് വേണ്ടി പറഞ്ഞല്ലോ, അന്നേ കരുതിയതാണ് അയച്ചു തരണമെന്ന് എന്നൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ. പിന്നെ മറ്റൊരാൾ ചെന്നൈയിൽ നിന്നും അയച്ച പണം. ഈ മൂന്ന് പേരും തൻ്റെ വാക്കുകളോടൊപ്പം തന്നെ പണവും അയച്ച്. അവിടെ വാക്കുകൾ മാത്രമല്ല, അവർ പ്രവർത്തിച്ചും കൂടി കാട്ടി. കാരണം സുഖമില്ലാതെ ഇരിക്കുന്ന ഒരാൾ, സുഖമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ജോലി ചെയ്യാനൊന്നും കഴിയില്ല. അവർക്ക് ഭക്ഷണം വേണം, പിന്നെ കഴിക്കാൻ ഭക്ഷണം വേണം. അവരുടെ ആ സുഖം പ്രാപിച്ച് വരുന്ന ആ നിമിഷം വരെയുള്ള കാര്യങ്ങൾക്ക് പണം വേണമെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന മൂന്ന് പേര് അതിനോടൊപ്പം ആ വാക്കുകൾക്കൊപ്പം തന്നെ പണവും അയച്ചു തന്ന് അവരവിടെ പ്രവർത്തിച്ച് കാണിക്കുമായിരുന്നു. എന്നാൽ മറ്റു രണ്ടുപേരുമോ വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങി. ഇവരെ ഞാൻ പിന്നെ നീല ടിക്കാണിട്ടത്. ഈ മൂന്ന് പേരുടെ ഗൂഗിൾ പേയിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതിനോടൊപ്പം ആഡ് ചെയ്തിട്ടേക്കാണ്. ഞാനിത് njan shoonyathayakunnu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തേക്കാം. എന്തായാലും ചിലപ്പോൾ അങ്ങനെ ചെയ്യും, ചിലപ്പോൾ അങ്ങനെ ചെയ്യില്ല. ആയിക്കോട്ടെ. അപ്പോഴേ മറ്റേത് ഞാൻ മൂന്ന് ടിക്ക് മാർക്ക്, നീല നിറത്തിലുള്ള ടിക്ക് മാർക്കാണ് ഇട്ടുന്നത്. അവർ വാക്കുകളോടൊപ്പം തന്നെ പ്രവൃത്തിയിലും അത് കാട്ടി. നാഴിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് വെറുതെ ആരും ഭക്ഷണം ഉണ്ടാക്കി തരില്ലല്ലോ, അവർക്ക് സഹായത്തിന് വേണ്ടിയുള്ള പണവും കൂടിയാണ് അയച്ചു തന്നത്. അപ്പോൾ നാഗാദേവിക്ക് ആ പണം അവർക്ക് കൊടുക്കുക. ഭക്ഷണം ഉണ്ടാക്കി തരുന്നവർക്കാണ് അത് കൊടുക്കുന്നത് നാഗാദേവി. കാരണം നാഗാദേവി സുഖമില്ലാതാകുമ്പോൾ നിങ്ങളൊക്കെ എന്താ ചെയ്യുക? ഒരിടത്ത് കിടക്കും, അല്ലെങ്കിൽ ഇരിക്കും, അല്ലെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. വയ്യ എന്ന് തുടങ്ങുമ്പോൾ നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്ത്. അപ്പൊ ഇവിടെ ഞാൻ 2-3 വ്യക്തികളെ അവരുടെ സ്വഭാവ രൂപീകരണത്തെയാണ് ഞാനിവിടെ കാട്ടിവെച്ചത്. അവരുടെ രീതികളെ, അവരുടെ ശൈലികളെ, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഒരാൾക്ക് അസുഖമാണ് എന്നറിയുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് അവരുടെ പ്രവർത്തന രീതി എങ്ങനെയാണ് എന്ന് ആ ഷോർട്ട് വീഡിയോയിലൂടെ ഞാൻ ടിക്ക് മാർക്കുകൾ ചെയ്ത് വെച്ചേക്കുവാണ്. രണ്ടുപേര് വെറും വാക്കുകൾ. എന്നാൽ മറ്റു 3 പേരും അത് പ്രവൃത്തിയിലും കൂടി ചെയ്ത്. അപ്പോൾ ആ പ്രവൃത്തിയിൽ ചെയ്ത ആളുകളോട് ഞാൻ പറഞ്ഞ എന്നത്, നിങ്ങൾക്ക് അസുഖമോ സുഖക്കേടോ എങ്ങാനും വന്നാൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും എന്നെ വന്ന് നിങ്ങളൊന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഗൂഗിൾ പേയിലേക്കൊന്ന് വരണം, അല്ലെങ്കിൽ നേരിട്ട് വരണം. കാരണം എനിക്കിവിടെ ഇരുന്ന് നിങ്ങളുടെ സുഖക്കേടുകളൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങൾ തുറന്നു പറയുമ്പോൾ മാത്രമേ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വയ്യായ്മ എങ്ങാനും വരികയാണെങ്കിൽ എന്നോടൊന്ന് സൂചിപ്പിക്കണം. അപ്പോഴേ എനിക്ക് എൻ്റെ കയ്യിലുള്ള ഒരു കുഞ്ഞു തുകയെങ്കിലും നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ. നമ്മൾ ഗൂഗിൾ പേയിലൂടെ സംസാരിക്കുന്നവരോടാണ് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് സുഖമില്ല, അസുഖമാണെന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ സുഖമില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് പണം ഇട്ട് തന്നവർ ഇവിടെ വന്നവരുമായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അവരോട് ഞാൻ പ്രത്യേകം പറയുന്നു, ഗൂഗിൾ പേയിൽ നിങ്ങൾ പ്രത്യേകം വന്ന് ആരൊക്കെയാണ് അതെന്നൊന്ന് പറയണം. എനിക്ക് പിന്നെ എനിക്കിത്തിരി മറവിയുണ്ട്. അപ്പോൾ അതാരൊക്കെയാണ് എന്ന് പ്രത്യേകം നിങ്ങളൊന്ന് എടുത്ത് അതൊന്ന് സൂചിപ്പിക്കണം. നിങ്ങൾ വരണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ മെസ്സേജുകളെല്ലാം അവിടെ കിടക്കുമല്ലോ. അപ്പോൾ എനിക്കറിയാൻ കഴിയും അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കതിൻ്റെ പേര് എഴുതിയിടാനാണ്. നിങ്ങളുടെയൊക്കെ പേരും ആ നമ്പരും പ്രത്യേകം എഴുതിയിടാനാണ്. അപ്പോൾ നിങ്ങൾക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് എനിക്ക് പറ്റുമെങ്കിൽ എന്നേ ഞാൻ പറയുള്ളൂ, പറ്റുമെങ്കിൽ നിങ്ങളെ എനിക്ക് സഹായിക്കാൻ കഴിയുന്നത് പോലെ സഹായിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വാഗ്ദാനം തരുന്നില്ല, വാക്ക് പറയുന്നില്ല. നിങ്ങളെനിക്ക് സഹായിക്കാൻ കഴിയും എന്ന് ഞാൻ ദൃഢപ്രതിജ്ഞയൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പറ്റുവാണെങ്കിൽ മാത്രം ഞാൻ അങ്ങനെ ചെയ്തിരിക്കുക, അതുമാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇനി ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ പറയും, നാഗയ്ക്ക് സുഖമില്ലാത്തതിന് മുമ്പ് നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അതെ, അത് ഞാൻ നന്നായിട്ട് ഓടിച്ചാടി നടക്കുന്ന സമയത്തായിരുന്നു നിങ്ങൾ എന്നോട് കൂട്ടുകൂടാൻ വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അപ്പോൾ മാത്രം എന്നെ മതിയായിരുന്നു. ദാനധർമ്മം ചെയ്യാൻ, ബാങ്ക് കളി കളിക്കാൻ, അത് നിങ്ങൾക്ക് പണത്തിന് വേണ്ടിയല്ലേ. അതുപോലെ എൻ്റെ ചിത്രങ്ങളും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടവർ അത് നിങ്ങൾ ആസ്വാദനത്തിന്, അതായത് നിങ്ങൾ ആസ്വദിച്ചതിൻ്റെയൊക്കെ തുകയാണ്. നിങ്ങളുടെ ബാങ്കിലേക്കും പണം വരൂ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടൊക്കെ നിങ്ങൾ തന്നതാണ്. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ സുഖക്കേടായിട്ട് കിടന്നപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടില്ലല്ലോ. അതുകൂടെ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ട് ഒരു പുനർചിന്ത ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൂഗിൾ പേയിലേക്ക് വന്ന് സംസാരിക്കുക. അല്ലാതെ ഈ വീഡിയോയുടെ അടിയിലൊന്നും വന്ന് എഴുതിയിടരുത്, ഞാൻ എടുത്ത് കളയും. കാരണം ഇത് വാക്ക് തർക്കത്തിനുള്ള സമയമല്ല, പ്രവർത്തിച്ച് കാണിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ അന്ന് തന്നില്ലേ ഇന്ന് തന്നില്ലേ, അതെന്ന് വെച്ചാൽ വാക്ക് തർക്കത്തിന് വേണ്ടി നിങ്ങൾ വരിക, അത് ഞാൻ എടുത്ത് കളയും. നിങ്ങളതിൽ ആ റിമൂവ് ചെയ്യും, ആ എന്താ ആ എഴുത്ത് തന്നെ ഞാൻ എടുത്ത് റിമൂവ് ചെയ്യും. കാരണം എനിക്ക് ഈ ഗൂഗിൾ പേയുമായിട്ട് ബന്ധമുള്ള ആളുകളുമായിട്ട് മാത്രം കൂട്ടുകൂടിയേ മതി. അല്ലാതുള്ള ആരുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗൂഗിൾ പേ, പേടിഎം, പിന്നെ ഫോൺ പേ അക്കൗണ്ട് വഴിയുള്ള പണം ഇടപാടുകൾ, അത്തരത്തിലുള്ള ആളുകളുമായിട്ട് മാത്രമേ എനിക്കൊരു സൗഹൃദം മതി. പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ, നിങ്ങളെല്ലാവരും തന്നെ സന്യാസ ജീവിതം നയിക്കുക. വളരെ ലളിതമാണത്. വളരെ സുന്ദരവും വളരെ ലളിതവുമായിട്ടുള്ള ഒരു ജീവിതമാണ് സന്യാസ ജീവിതം. എന്താണെന്ന് വെച്ചാൽ അവിടെ സ്വാതന്ത്ര്യമാണ്, തികഞ്ഞ സ്വാതന്ത്ര്യം. അവിടെ നമ്മളെ നിർബന്ധിപ്പിക്കാനോ പ്രേരിപ്പിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിക്കാനോ ഒന്നും ആരുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സന്യാസ ജീവിതത്തിലേക്ക് വരുമ്പോൾ കുട്ടികൾ വേണ്ടേ, ഭാര്യ വേണ്ടേ, ഭർത്താവ് വേണ്ടേ, ഞങ്ങൾക്ക് കുട്ടികൾ വേണം. അതെ, നിങ്ങൾ കാമത്തിൻ്റെ ലോകത്താണ്. അത്തരം കാമവികാരങ്ങളിലും ലൈംഗിക വികാരങ്ങളിലും അത്തരത്തിൽ ലൈംഗികത ഇഷ്ടപ്പെടുന്നവർക്കുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരിടമാണ് സന്യാസ ജീവിതം. വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ആ പ്രക്രിയയിൽ ഏർപ്പെടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇണയെ കണ്ടെത്താം. സന്യാസ ജീവിതം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഭൗതികതയിൽ നിന്നും സന്യാസത്തിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇണയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ലൈംഗികമായ ജീവിതം ശാരീരിക ബന്ധത്തിലേർപ്പെട്ട്, അതായത് കുട്ടികളൊക്കെ വേണമെന്ന താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ജീവിക്കാം. ഏറ്റവും സ്വാതന്ത്ര്യമാണ് അവിടെ. അവിടെ നിർബന്ധിപ്പിക്കലില്ല. അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊന്നും ആരും പറയാനോ ഒന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സന്യാസ ജീവിതം എന്ന് പറയുമ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെയൊക്കെ. ആരാണ് നിങ്ങളോട് ഈ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു തന്നത്? സന്യാസ ജീവിതത്തിൽ അതെല്ലാം പറ്റും. മനസ്സിലായോ? ഏറ്റവും വലിയൊരു സന്യാസിയായിരുന്നു കൃഷ്ണൻ, അതുപോലെ മുഹമ്മദ് നബി, അതുപോലെ ക്രിസ്തു ഒക്കെ തന്നെ. അവരൊക്കെ തന്നെ സന്യാസിമാരായിരുന്നു. അവരെന്നും പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങളോട് മിണ്ടാതിരുന്നോ, ആണുങ്ങളോട് മിണ്ടാതിരുന്നോ, പ്രകൃതിയോട് മിണ്ടാതിരുന്നോ, അതാണാണ് പെണ്ണാണ് എന്നും പറഞ്ഞ് മിണ്ടാണ്ടിരുന്നോ, അതുപോലെ ഇണ ചേരുന്നവരെയൊക്കെ ചെന്ന് തല്ലി ഓടിച്ചോ? അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ ഇവിടെ ജീവിക്കുമ്പോൾ എല്ലാം ഒരു തിരിച്ചറിവോടുകൂടി എല്ലാം സ്വയം മനസ്സിലാക്കിയെടുത്ത് ജീവിക്കുക. ഏറ്റവും മനോഹരമായ ജീവിതമാണ് സന്യാസ ജീവിതം. അതിലേക്ക് എല്ലാവരും കടക്കുക. പിന്നെ ഈ കേരളത്തിൽ വളരെ വലിയ മാറ്റമാണ് ഗുരു നാഗ സൈരന്ധ്രി ദേവി കൊണ്ടുവന്നതെന്ന് അനേകം ആളുകൾ പറയുന്നു. കേരളത്തിന് പുതിയ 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 മാറ്റങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ഗുരുനാഗ സൈരന്ധ്രി ദേവി. അതിന് പാട്ടിലായാലും നൃത്തത്തിലായാലും വാക്കുകളിലായാലും പിന്നെ പ്രഭാഷണങ്ങളിലായാലും തൻ്റെ വസ്ത്രരീതിയിലായാലും ചിത്രരചന, ശില്പരചന, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ, അതുപോലെ മനുഷ്യരോടുള്ള പെരുമാറ്റത്തിലായാലും ഒരു പ്രത്യേക തലത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ് ഗുരുനാഗ സൈരന്ധ്രി ദേവി എന്ന് ധാരാളം ആളുകൾ വാട്സപ്പിൽ വന്ന് പറയുന്നു, എഴുത്തിലൂടെ സൂചിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി. ഞാൻ പറയുന്നു, നിങ്ങൾ സന്യാസ ജീവിതം നയിക്കുക. അത് ഞാൻ നിങ്ങളെ നിർബന്ധിപ്പിക്കുന്നില്ല. കാരണം ആരുടെയും പേരെടുത്ത് പറഞ്ഞോ അവരെ ചങ്ങലയിൽ ബന്ധിപ്പിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. പൊതുവെ ഞാൻ അങ്ങ് പറയുവാണ്. ആ പൊതുവെ പറയുന്നത് ആരെങ്കിലും ഒരാൾ കേട്ടിട്ട് അത് എന്നെയാണ് പറഞ്ഞത്, എന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാണ്ട് ഈ വീഡിയോയുടെ അടിയിൽ അങ്ങനെ വന്നത് അന്തേലാഴി എഴുതി വെക്കുക, അങ്ങനെ ഞാൻ റിമൂവ് ചെയ്യും. ഒന്നത്, സന്യാസ ജീവിതത്തിലേക്ക് എത്തപ്പെടുമ്പോൾ വളരെ ലളിതമാണ് എന്ന് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മളെ ഇഷ്ടപ്പെടാത്തവരുടെ മുന്നിൽ നമുക്ക് പിന്നെ അവരെ നമ്മളോട് പറയാണ് ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും സ്വാതന്ത്ര്യം നമ്മൾക്ക് കിട്ടുവാണ്, അത്രയും സ്പേസും കൂടെ നമുക്ക് കിട്ടുകയാണ്. കാരണം ആ വ്യക്തിയും കൊണ്ട് നമുക്ക് പിന്നെ ദോഷമില്ല, നമ്മളെയും കൊണ്ട് അവർക്കോ അവരെയും കൊണ്ട് നമുക്കോ ദോഷമില്ല. എന്നാൽ അവരോ കടന്ന് നെഞ്ച് കീറി നെഞ്ച് കീറി നെഞ്ച് കീറി നമ്മളെ ഓർത്ത് പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവരുടെ തന്നെ നാശമാണ്. അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അവരെ നാശത്തിലേക്ക് പെടുത്തുകയാണ്. മനസ്സിലായോ? ഭൗതിക ലോകത്തിൽ നിന്ന് അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അവർ തകരാറ് കൊടുക്കുകയാണ്. സന്യാസിമാരായിട്ട് തീരുന്നവർ വളരെ ലളിത ജീവിതം ആണ് അവർക്കുള്ളത്. കാരണം അവർക്കെല്ലാം നിസ്സാരമാണ്. ഈ പറയുന്ന പോലെ ഞാൻ വലിയൊരു സന്യാസിയാണ്, എൻ്റെ ചിന്തകളെയാണ് ഞാനിവിടെ എഴുതി വെക്കുന്നതും പറഞ്ഞു വെക്കുന്നതും. ചിന്തകളല്ല, ഇപ്പോൾ ഈ നിമിഷം വരുന്ന കാര്യങ്ങൾ ഇവിടെ ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഒന്നത്. പിന്നെ നമ്മൾ എല്ലാം കൊണ്ടും വിശാലമായി വരികയാണ്. നമ്മൾ 100 പേര് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ 100 പേരുടെ അടുക്കൽ നിന്നും നമ്മൾ സ്വതന്ത്രരാവുകയാണ്. എത്ര സുന്ദരമായ സംഭവമാണെന്നറിയോ? ആ 100 വ്യക്തികളിൽ നിന്നും നമ്മൾ സ്വതന്ത്രരായിട്ട് പ്രകൃതിയിലേക്കൊന്ന് നോക്കി, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, പിന്നെ വായു. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടുകയാണ്. മനുഷ്യ ലോകത്ത് നിന്നും നമ്മൾ പുറത്ത് കടക്കുകയാണ്. സന്യാസ ലോകമേ അങ്ങനെയാണ്. മനുഷ്യൻ്റെ വികാരങ്ങളിൽ നിന്നും മനുഷ്യ ലോകത്ത് നിന്നുമുള്ള പുറത്ത് കടക്കല്. അപ്പോൾ നമ്മൾ ശ്വാസം, ഹൃദയം, നമ്മുടെ മൂക്കിനെ അറിയും, ഹൃദയത്തെ അറിയും, നമ്മുടെ ദേഹത്തെ ഓരോന്നോരോന്ന് അറിയാൻ ശ്രമിക്കും. കണ്ണേ, മൂക്ക്, വായേ, നാക്ക്, ത്വക്ക്, ചെവി, കാല്, കയ്യ്, കൈവിരലുകൾ, നമ്മുടെ നരമ്പ്, രക്തം, അങ്ങനെ ഓരോന്നും നമ്മുടെ ദേഹത്തെയും ആത്മാവിനെയും പ്രകൃതിയെല്ലാം നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് പിന്നെ നമ്മളെ വെറുക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് പിന്നെ അധികം ഒന്നും ഒരു അട്രാക്ഷൻ തോന്നുകയില്ല, ആകർഷണം തോന്നുകയില്ല. അവരോടൊന്നും നമുക്ക് ആകർഷണം തോന്നുകയില്ല. നമുക്ക് പിന്നെ എപ്പോഴും പ്രകൃതിയുമായിട്ടാണ് ആകർഷണം. വായു, നമ്മൾ ശ്വസിക്കുന്നത് വായു, ആ യന്ത്രം മൂക്ക്, പിന്നെ സംസാര യന്ത്രം വായ, നാവ്, ചുണ്ട്, പിന്നെ രസകരമാണ്. പിന്നെ രസകരമായ ലോകമാണ് നമ്മുടേത്. ചന്ദ്രൻ, സൂര്യൻ, പ്രകൃതിയിലെ ഓരോ വിഭവങ്ങളും, മണ്ണ്, വിണ്ണ്, അന്തരീക്ഷം, മഴ, പിന്നെ മരങ്ങൾ, വൃക്ഷങ്ങൾ, ചെടികൾ, നിറങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മളെ വെറുക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് അട്രാക്റ്റീവ് തോന്നുകയില്ല, ആകർഷണം തോന്നുകയില്ല. അതാണ് സന്യാസ ജീവിതം. അതാണ് എന്നെ ആരെങ്കിലും ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴും നീ പോയാൽ എനിക്കെന്ത്, ആ വ്യക്തിയുമായിട്ട് എനിക്കൊരു ആകർഷണവുമില്ല. അതാണ് മറ്റു പലരും എൻ്റെ അരികിൽ വന്ന് നീ അവനെ ഇഷ്ടപ്പെട്ടിട്ടതാണ്, ഇവളെ ഇഷ്ടപ്പെട്ടതാണ്, ദേഹവുമായിട്ട് എന്നെ താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ആ വിഡ്ഢികളോട് എനിക്ക് എന്താ പറയുക, കാരണം അവർ ദേഹത്തിൽ പെട്ട് കിടക്കുകയാണ്. എനിക്കൊരു ദേഹത്തിനോടും ആസക്തിയില്ല. ദേഹത്തിലേക്ക് ഞാൻ ആസക്തിപ്പെടുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് മനുഷ്യ ശരീരത്തോട് ആസക്തി ഇല്ലാത്ത ഒരാളാണ്. എൻ്റെ ആസക്തി മുഴുവൻ എൻ്റെ മൂക്കും കണ്ണും കാതും എൻ്റെ കവിളുകൾ, എന്നിലേക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഡിക്റ്റായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റു പലരോടും ഞാൻ പറയുന്നത്, ഞാൻ അവരെയൊക്കെ ശപിക്കുന്നത്. കാരണം എന്നെക്കുറിച്ച് നിങ്ങളറിയാതെ തോന്നിവാസങ്ങളാണ് പറഞ്ഞ് പരത്തുന്നതെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം മറ്റൊരു ആളുകളുടെ ലൈംഗിക ബന്ധത്തെയോ ലൗകിക ബന്ധത്തെയോ ലൗകിക ജീവിതത്തിലോട്ടോ ചെന്ന് കയറി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരാളല്ല ഞാൻ. മറ്റൊരു വ്യക്തികളുടെ സ്വകാര്യ ജീവിതങ്ങളെ എടുത്ത് വീഡിയോ ദൃശ്യമാക്കുകയോ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കോ കടക്കുന്ന ഒരാളല്ല ഞാൻ. അത് പണ്ട് മുതലുള്ള എൻ്റെ വീഡിയോ ദൃശ്യങ്ങളെടുത്ത് നോക്കിയാൽ മതി. പിന്നെ എൻ്റെ അരികിലേക്ക് വരുന്ന എൻ്റെ കൂട്ടുകാർ, ഞാൻ അത്തരം ആളുകൾ മാത്രമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. പിന്നെ എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എൻ്റെ ഭക്ഷണം നാട്ടുകാരെ പറ്റിച്ചു, നാട്ടുകാരെ പറ്റിച്ചു. ഇപ്പം അങ്ങനെ ആരാണോ പറഞ്ഞു വെക്കുന്നത് അവരാണ് യഥാർത്ഥ കള്ളന്മാരെന്ന് എൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് കേട്ട് നന്നായിട്ട് മനസ്സിലായവർക്ക് തിരിച്ചറിയുന്നുണ്ട് ആരാണ് കള്ളന്മാരെന്ന്. അവർ പറ്റിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ചുകൊണ്ടേയിരിക്കുക. കാരണം യഥാർത്ഥ ഒരു സന്യാസിനിക്ക്, ഞാൻ യഥാർത്ഥ ജ്ഞാനിയ സന്യാസിനിയാണ്. പ്രകൃതി ഉള്ളപ്പോൾ മറ്റാരുടെയും കൈനീട്ടി വാങ്ങിച്ച് തിന്നേണ്ട ഗതികേടില്ല. കാരണം ഉള്ളതെല്ലാം പ്രകൃതിയിൽ നിന്നും കിട്ടും. കുഞ്ഞു കുഞ്ഞ് ഇലകൾ, ആ ഇലയിൽ തന്നെ മരുന്നാണ് എന്ന് ഒരു ആത്മജ്ഞാനിക്കറിയാം. ആ ഇല കഴിക്കുമ്പോൾ മരുന്നും ഒപ്പം ഒരു നേരത്തെ ആഹാരവും കൂടിയാണ് അകത്ത് ചെല്ലുന്നതെന്ന് തികഞ്ഞ ഒരു ആത്മജ്ഞാനിക്കറിയാം. അത് ഗുരുനാഗ സൈരന്ധ്രി ദേവിക്കറിയാം. അതുകൊണ്ടാണ് മറ്റുള്ളവർ നാഗയെ പറ്റിച്ച് തിന്നുന്നു, നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നു എന്ന് പറയുമ്പോൾ ശപിക്കുന്നത്. അത് ശാപം എന്ന് പറയുന്നത് തിരിച്ചറിവാണ്. അവർക്കത് ഫലിക്കുക തന്നെ ചെയ്യും. കാരണം നാഗസൈരന്ധ്രി ദേവിയെക്കുറിച്ച് അറിയുന്തോറും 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 അവർക്ക് പിന്നെ ക്ഷമ യാചിക്കേണ്ട ഗതികേടിലേക്ക് വരും. കാരണം ഇത്തിരി വയറിന് വേണ്ടി, ഇത്തിരി ഭക്ഷണത്തിന് വേണ്ടി ഈ ദേശത്തുള്ളവരുടെ ഒന്നും വീട്ടിലേക്ക് ഞാൻ ചെന്ന് യാചിച്ച് ചെല്ലുന്നില്ല, ഭക്ഷണത്തിന് കേണപേക്ഷിക്കുന്നില്ല. കാരണം ഇതെല്ലാം ഭൂമി തരുന്നു, ഭൂമിയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ കള്ളന്മാരാണെന്ന്, നിങ്ങൾ കള്ളത്തരമാണ് പറഞ്ഞു പരത്തുന്നതെന്ന് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ആഡിയോ കൂടി നിങ്ങൾ ഓരോരുത്തരും കേൾക്കുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ഹൃദയം വിശാലമാകുകയും, ഹൃദയമാണ്, ഹൃദയത്തിന് ശുദ്ധി വരികയും നിങ്ങളുടെ ആ രക്തത്തുടിപ്പാർന്ന ആ ഹൃദയത്തിന് ശുദ്ധി വരികയും കൂടുതൽ ഗുരുനാഗ സൈരന്ധ്രി ദേവി ഇഷ്ടപ്പെടുകയും ചെയ്യും, അല്ലേ? ഞാൻ ഭക്ഷിക്കുന്നത് എന്താണ്? ഇലകൾ, പഴങ്ങൾ. അപ്പോൾ അതിൻ്റെ നീരും അകത്ത് ചെല്ലും, ആ ഭക്ഷണം. അവയാണ് എനിക്ക് വിശപ്പ് മാറ്റുന്നതല്ലാതെ നാട്ടുകാരല്ല. ആ ഇലകളാണ് എനിക്ക് എൻ്റെ വിശപ്പകറ്റുന്നത്, ആ പഴവർഗമാണ് എൻ്റെ വിശപ്പകറ്റുന്നത്. കണ്ടോ, എത്രയോ നിരീക്ഷണത്തിലാണ് ഞാനിത് പറഞ്ഞത്. അതാണ് എനിക്ക് ബുദ്ധിയും കഴിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളാണെന്ന് ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നതിൻ്റെ കാര്യം അതാ, അല്ലാതെ മനുഷ്യരല്ല. ആ പഴവർഗമാണ് എൻ്റെ വിശപ്പ് മാറ്റുന്നത്. ആ ഇലകളാണ് എൻ്റെ വിശപ്പ് മാറ്റുന്നത്, ആ ജലമാണ് എൻ്റെ വിശപ്പ് മാറ്റുന്നത്. അതാണ് ആളുകളിങ്ങനെ പറ്റിച്ച് കഴിച്ചു പറ്റിച്ച് കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് കൊടും കള്ളമാണെന്ന് ഞാൻ പറയുന്നത് വയ്ക്കുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത് മുഴുവൻ കള്ളങ്ങളാണ്. അതിനാണ് ഞാൻ അവരെയൊക്കെ ശപിക്കുന്നത്. ആ ശാപം അവർക്ക് ഫലിക്കും. മാത്രമല്ല, മാത്രമല്ല, ഇത് കേൾക്കുന്ന ആളുകൾക്ക് പുതിയ ജ്ഞാനം ഉണ്ടാവുകയും ചെയ്യുകയും ആളുകളെല്ലാം കൂടുതൽ എന്റെ അരികിലേക്ക് വരികയും ചെയ്യും. അതിനാദ്യം ഹൃദയത്തെ ശുദ്ധീകരിക്കുക. എന്റെ ഇത്രയും വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉൾക്കണ്ണ് തുറന്നു തുറന്നു വരിക. വിശാലമായ ഒരു ലോകത്തേക്കാണ് നിങ്ങൾ കടക്കുന്നല്ലേ. കേരളത്തിന് ധാരാളം മാറ്റങ്ങൾ വരുത്തിയ ഒരാളാണ് ഗുരു നാഗ സൈരന്ധ്രി ദേവി എന്ന് പറയുന്നു പലരും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ, ഈ ആഡിയോ ദൃശ്യം കേൾക്കുമ്പോൾ കേരളത്തിന് പുറത്തേക്കാണ് പോകുന്നത്. കേരളത്തിന് പുറത്തുള്ളവർ എന്തിന്, ഇന്ത്യക്ക് പുറത്ത് വരെ ആണ്, ചെന്നൈയിൽ നിന്ന് വരെയാണ് എനിക്ക് പണം അയച്ചു തരുന്നത്. അതെല്ലാം ഞാൻ റീലാക്സിൽ ഇട്ടിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യക്ക് വെളി രാജ്യങ്ങളിൽ നിന്നുമൊക്കെയും പണം അയച്ചിരുന്നു. എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിവിശാല ബുദ്ധിയുടെ ഒരു ഉറവിടം തന്നെയാണ് ഗുരു നാഗ സൈരന്ധ്രി ദേവി. ഓം ശ്രീ ഗുരു നാഗ സൈരന്ധ്രി ദേവി നമ. സുൽത്താന ദേവി നമ, ശില്പിനി ദേവി നമ, യശാദേവി നമ, നമോ നമ.